നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. കോൺഗ്രസിൻ്റെ ന്യായപത്രം എന്ന പേരിലുള്ള പ്രകടന പത്രികക്ക് പ്രവർത്തക സമിതി അംഗീകാരം നൽകി. കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടി എന്ന നിലയിൽ പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയുടെ അനുമതിയോടെ അടുത്ത ദിവസം പ്രകടന പത്രിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. സ്ത്രീകൾ, പിന്നോക്ക വിഭാഗങ്ങൾ, കർഷകർ, യുവാക്കൾ, തൊഴിലാളികൾ എന്നീ അഞ്ച് വിഭാഗങ്ങൾക്കുള്ള വാഗ്ദാനങ്ങളാണ് പ്ര പ്രകടന പത്രികയുടെ ആകർഷണം. മുപ്പത് ലക്ഷം യുവജനങ്ങൾക്ക് തൊഴിലും പ്രതിവർഷം ഒരു ലക്ഷം രൂപ ശമ്പളത്തോടെ അപ്രന്റീസ്ഷിപ്പും നൽകുന്ന യുവന്യായ്, നിർധന കുടുംബത്തിലെ സ്ത്രീക്ക് ഒരു വർഷം ഒരു ലക്ഷം രൂപയും കേന്ദ്ര സർക്കാർ ജോലിയിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണവും നൽകുന്ന നാരി ന്യായ്, താങ്ങുവില വഴി താങ്ങുവില നിയമം വഴി ഉറപ്പാക്കുകയും കാർഷിക കടം എഴുത്ത എഴുതിത്തള്ളുകയും ചെയ്യുന്ന കിസാൻ ന്യായ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ മിനിമം ദിവസം വേതനം നാനൂറ് രൂപയും ആരോഗ്യ അവകാശ നിയമവും പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കലും ഉറപ്പാക്കുന്ന ശ്രമിക് ന്യായ്, സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസും പട്ടിക വിഭാഗ ഒ ബി സി സംവരണത്തിലെ അൻപത് ശത ശതമാനം പരിധി എടുത്തു കളയുമെന്ന ഉറപ്പുകളും ഉറപ്പുകളും തരുന്ന ഹിസ ഹിസേദാരി ന്യായവും ഉൾപ്പെടുന്നതാണ് കോൺഗ്രസിൻ്റെ ന്യായപത്രം. തമിഴ്നാട്ടിൽ മോദിക്കുള്ള സ്വീകാര്യത കണ്ട് ഡി എം കെക്ക് ഉറക്കം നഷ്ടമായെന്നും വികസിത ഭാരതവും വികസിത തമിഴ്നാടും യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ബി ജെ പിക്ക് നാനൂറിന് മുകളിൽ സീറ്റ് കിട്ടണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിക്കുള്ള ജനപിന്തുണയും പിന്തുണ ചർച്ച ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി സേലത്ത് നട നടന്ന പരിപാടിയിൽ സംസാരിക്കവേ വ്യക്തമാക്കി. ശക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇന്ത്യ സഖ്യമെന്നും സ്ത്രീ ശക്തിയെ ആക്രമിക്കുന്നവരാണ് കോൺഗ്രസും ഡി എം കെയുമെന്നും അവർ നിരന്തരം ഹിന്ദുമതത്തെ അപമാനിക്കുന്നുവെന്നും മോദി പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കേന്ദ്രത്തിന് മറുപടിക്കായി മൂന്നാഴ്ച സമയം നൽകി. ഹർജികളിൽ ഏപ്രിൽ ഒമ്പതിന് വീണ്ടും വാദം കേൾക്കും. ചട്ടം വിജ്ഞാപനം ചെയ്ത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇന്നലെ പരിഗണിച്ചത്. അടിമാലി മാങ്കുളത്ത് വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞ് നാലു പേർ മരിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരും കുടുംബാംഗങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. കോൺഗ്രസിൻ്റേത് ഒരു പാർട്ടിയുടേതല്ല, പാർട്ടിയുടെ ഗ്യാരണ്ടിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്. കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ച അഞ്ച് വിഭാഗങ്ങൾക്കുള്ള വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പിലെ ഗെയിം ചേഞ്ചറാകുമെന്ന് കെ സി വേണുഗോപാൽ. കർണാടകയിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രാഹുൽ ഗാന്ധിയാണ് ആദ്യം ഗ്യാരണ്ടി നൽകിയെന്നും അത് നടപ്പിലാക്കിയെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
മോദിയുടെ വാക്കിന് പഴയ ചാക്കിന്റെ വിലയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാചക വിധ പാചകവാതക വിലയും പെട്രോൾ വിലയും കുറക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നാൽ വിദേശ കള്ളപ്പണം പിടിച്ചെടുത്ത് ജനങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നും തൊഴിലില്ലായ്മ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും കാർഷിക വരുമാനം ഇരട്ടിയാക്കുമെന്നും പറഞ്ഞു. എന്നിട്ടിപ്പോൾ മോദിയുടെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു വരികയാണ് എന്ന് സതീശൻ പരിഹസിച്ചു. പരാജയഭീതി കൊണ്ടാണ് നരേന്ദ്രമോദി ഇടയ്ക്കിടെ മൂന്നാമൂഴം എന്ന് പറയുന്നതെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നാല് വട്ടവും കേരളത്തിലെത്തിയ മോദിക്ക് എന്താണ് മണിപ്പൂരിൽ പോകാൻ സാധിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യയുടെ പെൺമക്കളെ രക്ഷിക്കുന്നതിൽ മോദി പരാജയപ്പെട്ടു. എന്തിനാണ് ഫിഫ്റ്റി സിക്സ് ചലഞ്ച് ഇഞ്ച്, എന്തിനാണ് ഇത്രയും നീളമുള്ള നാവ്? കള്ളം മാത്രം പറയാനാണ് ആ നാവ് ഉപയോഗിക്കുന്നതെന്നും ബിനോയ് വിശ്വം വിമർശിച്ചു. C P M B J P അവിശുദ്ധ ബന്ധമുണ്ടെന്ന ചർച്ച മാറ്റാൻ എം എം മണിയെ ഇറക്കി വിടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മാന്യന്മാരുടെ വീടിന് മുന്നിൽ പോയി തെറിവിളിക്കാൻ പ്രമാണിമാർ കള്ള് കൊടുത്ത് ചട്ടമ്പികളെ പറഞ്ഞയക്കും. അതുപോലെ എം എം മണിയെ സി പി എം ഇറക്കി വിടുകയാണ്. എം എം മണിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. ഡീൻ കുര്യാക്കോസിനെയും പി ജെ കുര്യനെയും M A Mani M M Mani അധിക്ഷേപിച്ചതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു V D സതീശൻ്റെ പ്രതികരണം. കെ എസ് ആർ ടി സിയിൽ റോഡ് അപകടങ്ങൾ കുറക്കുന്നതിനായി പ്രത്യേക നിർദ്ദേശങ്ങളുമായി മന്ത്രി K B Ganesh Kumar. K S R T C ബസ്സുകളുടെ ഡീസലിൻ്റെ ഉപയോഗം വിലയിരുത്തി തിരുത്തൽ നടപടി സ്വീകരിക്കണം. ഓരോ ആഴ്ചയിലും ബസ്സുകളുടെ ഇന്ധനക്ഷമത പരിശോധിക്കണം. ബസ്സുകൾ ഷെഡ്യൂൾ തുടങ്ങുന്നതിന് മുമ്പ് ഡ്രൈവറിൻ്റെ സാന്നിധ്യത്തിൽ ഡീസൽ ടാങ്കിനേക്കാളും താഴ്ന്ന ഭാഗം വരെ ഡീസൽ നിറച്ചു എന്ന് chargeman, vehicle supervisor, station master എന്നിവ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങൾ നിരീക്ഷണത്തിൽ. സംസ്ഥാന തലത്തിലും ജില്ലകളിലും സോഷ്യൽ മീഡിയ നിരീക്ഷണ സംഘങ്ങൾക്ക് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് രൂപം നൽകി. തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന സാമൂഹിക മാധ്യമ ഇടപെടലുകളെക്കുറിച്ച് പോലീസ് വിവര പോലീസിൽ വിവരം നൽകാം. സോഷ്യൽ മീഡിയ നിരീക്ഷണ സംഘങ്ങൾക്ക് വാട്സപ്പിലൂടെയും വിവരം നൽകാം. സംസ്ഥാനത്ത് പരീക്ഷ പരീക്ഷകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ശിവ V Sivankutty. S L C, higher secondary, vocational higher secondary പരീക്ഷകളുടെ മൂല്യനിർണ്ണയമാണ് ഏപ്രിൽ മാസത്തിൽ തുടങ്ങുക. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം ആയിരം രൂപ വീതമടച്ച് R O U V U F alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
Nine double four seven one five one double four seven.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.